ജനുവരി മാസം പതിനെട്ടാം തീയതി മുതൽക്ക് ഇരുപത്തിനാലാം തീയതി വരെയുള്ള എല്ലാ രാശിക്കാർക്കുമുള്ള പൊതുവായിട്ടുള്ള ഫലമാണ് ഇവിടെ നിരൂപണം ചെയ്യുന്നത്. അടുത്തത് ധനുക്കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ അവസ ആദ്യത്തെ ഒരു പാദം ഈ നക്ഷത്രക്കാരാണ് ധനുക്കൂറിൽ വരുന്നത്. വാക്ക് കൊണ്ടുണ്ടാവുന്ന ഗുണവും ദോഷവും അനുഭവിക്കേണ്ട ഒരു കാലമാണ്. വാക്സ്ഥാനത്താണ് പ്രധാനപ്പെട്ട ഗ്രഹയോഗം ഒക്കെ ഉള്ളത്. ധനകാര്യം ആയി ധനകാര്യങ്ങൾ ചെയ്യുന്ന ബിസിനസ്സോ അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ടുള്ള ചില എൻ്റർപ്രൈസസുകൾ നടത്തുക, അങ്ങനെയുള്ള ഇടപാടുകളോ ജോലിയോ ഒക്കെ ചെയ്യുന്നവർക്ക് നേട്ടമായിട്ട് വരാവുന്നതാണ്. അത് നേട്ടവും കോട്ടവും ഉണ്ടാവാം, എന്തും രണ്ടിനും സാധ്യതയുണ്ട്. അത് വേണ്ട വിധം നിയന്ത്രിച്ചില്ല എന്നുണ്ടെങ്കിൽ അതുമൂലം നഷ്ടം നഷ്ടമുണ്ടാകും. പ്രത്യേകിച്ച് വാക്കുകൊണ്ടുണ്ടാകേണ്ട ചില പ്രശ്നങ്ങൾ മുഖാന്തരമുണ്ടാകുന്ന നഷ്ടങ്ങൾ സാധ്യത നഷ്ടസാധ്യത ഉണ്ടാകുന്നുണ്ട്. വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതും അതുപോലെ തന്നെ ചെലവും വളരെ കൂടും. അത് വേണ്ട വിധം നിയന്ത്രിക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് കഴുത്ത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അതുപോലെ താടയെല്ല്, പല്ല് മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് ചില രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അഥവാ അങ്ങനെയുള്ള രോഗങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ കുടുംബപരമായിട്ടുള്ള കാര്യത്തിൽ കുടുംബ ബന്ധങ്ങളിലും മറ്റുമൊക്കെ താൻ സ്വയം ചുമതലയെടുത്ത് സ്വന്തം അഭിപ്രായം മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണിത്. അത് ആ ഒരു സ്ഥൈര്യത്തോടു കൂടി അങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കുകയും കുടുംബ ബന്ധങ്ങൾ ശക്ത ശക്തിപ്പെടുത്തുവാൻ ശ്രമിക്കുകയും വേണം. വാക്കാണ് ഗുണവും ദോഷവും സംഭവിക്കുന്നത്. പരിഹാരം എന്നുള്ള നിലയ്ക്ക് വ്യാഴത്തിൻ്റെ ഗ്രഹശാന്തി അഥവാ വ്യാഴത്തിന് പൂജ നടത്തുക, അഷ്ടാക്ഷര മന്ത്രം, വിഷ്ണുവിൻ്റെ അഷ്ടാക്ഷര മന്ത്രം ദിവസേന ജപിക്കുക ഒക്കെ നല്ല ഫലം ചെയ്യും. അതുപോലെ തന്നെ ഗുരുവിന്, സ്വഗുരുവിന്, അതുപോലെ പരമഗുരു, പരമേഷ്ഠി ഗുരു, ഇങ്ങനെയുള്ള ഗുരു ഭാവത്തിൽ വരുന്നവർക്ക് അവർക്ക് അവരെ സന്തോഷിപ്പിക്കുക, അവർക്ക് പ്രദക്ഷിണ നമസ്കാരാദികൾ ചെയ്തുകൊണ്ട് അവരുടെ അനുഗ്രഹം വാങ്ങിക്കുന്നതും അനുകൂലമായിട്ടുള്ള ഫലം ചെയ്യും. നമ്മുടെ ഭാരതീയ ചിന്താക്രമത്തിൽ ആത്മസാക്ഷാത്കാരം കിട്ടുന്നത് ഈശ്വര ഭജനത്തിൽ കൂടെയാണ്. ഈശ്വരനെ ഭജിക്കുന്നതിൽ കൂടെയാണ് ആത്മാവിനെ അറിയുന്നത്, അവനവനെ അറിയുന്നത്. അവസാനം ഞാൻ തന്നെയാണ് ഈശ്വരൻ, ആ ഈശ്വര തത്വം മുഴുവനും എന്നിലടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പരിപൂർണാവസ്ഥ ജഗത്തിലും എന്നിലും ഒരുപോലെ ദർശിക്കാൻ സാധിക്കുക എന്ന് എന്നതിന് എന്നതാണ് മോക്ഷമായിട്ട് ഋഷിമാർ പറഞ്ഞിട്ടുള്ളത്. ഇത് എല്ലാ തരത്തിലുള്ള ഏതവസ്ഥയിലുമുള്ള സാധാരണക്കാർക്ക് വരെ സാധിക്കാൻ വേണ്ടിയിട്ടാണ് നാം ഈശ്വരൻ്റെ പലതരത്തിലുള്ള മാനിഫെസ്റ്റേഷൻസ്, പലതരത്തിലുള്ള അവതാരങ്ങൾ, പലതരത്തിലുള്ള പല ഭാവങ്ങളിലുള്ള ഈശ്വര പ്രതിബിംബങ്ങൾ നമുക്കുണ്ടായിട്ടുള്ളത്.
എന്നാൽ അതുകൊണ്ട് തന്നെ ധാരാളം ഈശ്വരന്മാർ നമുക്കുണ്ട്. ഇതൊക്കെ ഒന്നാണ് എന്നുള്ള ബോധവും ഭാരതീയന് എല്ലാവർക്കും തന്നെയുണ്ട്. എന്നാൽ ഇതിലൊക്കെ ഒരു വളരെ വിശേഷമായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഗണേശ പദ്ധതി. എന്തെന്നാൽ ഗണപതിയിൽ കൂടെ മാത്രമേ നമുക്ക് ഏതൊരു ഈശ്വരനിലേക്കും പ്രവേശമുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏതൊരു പൂജ ചെയ്താലും ഏതൊരു ഈശ്വരനെ വണങ്ങിയാലും പൂജിച്ചാലും അവിടെയൊക്കെ ഗണപതിയിൽ കൂടെ മാത്രമേ അത് തുടങ്ങാൻ പറ്റുള്ളൂ. ഗണപതിയെ പൂജിച്ചുകൊണ്ട് മാത്രമേ മറ്റേതൊരു ഈശ്വരഭാവത്തെയും നമുക്ക് പൂജിക്കാൻ പറ്റുള്ളൂ. അത് ഏതൊരു ക്ഷേത്രത്തിലാണെങ്കിലും, അത് മഹാവിഷ്ണു ക്ഷേത്രത്തിലാകട്ടെ, ശിവക്ഷേത്രത്തിലാകട്ടെ, ഭദ്രകാളി ക്ഷേത്രത്തിലാവട്ടെ, അവിടെയൊക്കെ പൂജ തുടങ്ങുന്നത് ഗണപതി വന്ദനത്തോടു കൂടിയാണ്. അഥവാ ഗണപതിയെ പൂജിച്ച് ഗണപതിയെ നിവേ നിവേദ്യം കൊടുത്ത് പ്രസാദിപ്പിച്ച് അതിന് ശേഷം മാത്രമാണ് ഈ പ്രധാന ദേവങ്കിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെയാണ് അനുഗ്രഹ കലകളും. ആ ദേവൻ്റെ അനുഗ്രഹ കലകളും ഗണപതിയിൽ കൂടെയാണ് നമുക്ക് കിട്ടുക എന്നുള്ള എന്ന് എന്നതും ഒരു താന്ത്രിക സത്യമാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യ കാര്യം തുടങ്ങുമ്പോഴും ഗണേശ ഭജനത്തിൽ കൂടെ മാത്രമാണ് നമുക്ക് സാധിക്കാവുന്നത്. ഇത്രയും വൈശിഷ്ട്യമുള്ള ഒരു ദേവൻ, അതായത് ഏത് തരത്തിലുള്ളവർക്കും, സാധാരണ വളരെ പാമരനായിട്ടുള്ള ഒരു വ്യക്തിക്കും വളരെ ചെറുതായിട്ടുള്ള കുട്ടിക്കും യോഗ അവസ്ഥയുടെ അങ്ങേയറ്റത്ത്, പാണ്ഡിത്യത്തിൻ്റെ അങ്ങേയറ്റത്ത് എത്തി നിൽക്കുന്നവർക്കും ഒരുപോലെ പ്രാപ്യമായതും എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള ആയിട്ടുള്ള ഗണപതിയാണ് ഭാരതത്തിലെ പ്രധാന ദേവൻ എന്ന് തന്നെ പറയാം. എന്ന് മാത്രമല്ല, ഇത് ലോകമെമ്പാടും ഒരു കാലത്ത് ലോകമെമ്പാടും ഈ ഗണേശ ഭജനം അഥവാ ഗണേശ തത്വം നല്ലവണ്ണം അറിഞ്ഞിരുന്നു എന്നുള്ളതിന് തെളിവുകൾ തെളിവുകളുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം ഗണപതിയെ. എല്ലാവർക്കും നന്മ വരട്ടെ. നമസ്കാരം.